ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെയും നാളത്തെയും ഒറിജിനൽ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. പ്രധാനമായിട്ട് നാളത്തെയാണ്, ഇന്നത്തെ നമ്മളൊന്ന് ഓടിച്ചിട്ട് പറയത്തേ ഉള്ളൂ. കാരണം കമൻറ്റ് സെക്ഷനിൽ ഞാൻ കണ്ടായിരുന്നു പറ്റുമെങ്കിൽ ഇന്നത്തെയും കൂടെ എപ്പിസോഡ് ഉൾപ്പെടുത്താൻ പറഞ്ഞുകൊണ്ടിട്ട്. കാരണം ഹോട്ട്സ്റ്റാറിലൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. ശരിയാണ്, ഹോട്ട്സ്റ്റാറിൽ കിട്ടുന്നില്ല. നമ്മൾ പൈസ കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ഹോട്ട്സ്റ്റാറിൽ കിട്ടണമെങ്കിൽ പൈസ കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിലൊന്നും കാണാനായിട്ട് പറ്റാത്തത് കേട്ടോ. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പറയുന്നതിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ മലയാളം എപ്പിസോഡിൽ വരുമ്പോഴത്തേക്കും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവും അതുപോലെ തന്നെ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവും ഒരുമിച്ച് തന്നെ പറഞ്ഞു പോവാം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും കൂടെ കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ നിന്ന് തിരിച്ച് നമ്മുടെ ചെന്നൈയിലുള്ള വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, കടയൊന്ന് തുറന്നേക്ക് രേവതി, കുറേ ആൾക്കാർ വിളിച്ചതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, പിന്നെ വലിയ കട, വലിയ എന്തോ പരിപാടികളാണല്ലോ നിങ്ങൾ കടയിൽ നടത്തുന്നത്. എന്തോ ഡാഡി, വല്ല പൂക്കടയല്ലേ, ഈ പൂക്കടയിൽ ആര് വരാനായിട്ടാണ്? പൂക്കടയിൽ ആര് വരുമെന്നൊക്കെ അമ്മയ്ക്ക് തോന്നുന്നതാണ്. അതെ, എല്ലാവരും വരുന്നുണ്ട്. ഞങ്ങൾ കലാവതി മുത്തശ്ശിയുടെ വീട്ടിലായിരുന്ന സമയത്ത് എത്ര പേരാണെന്നറിയോ വിളിച്ചു ചോദിച്ചത്, രേവതി കട തുറന്നില്ലേ തുറന്നില്ലേന്ന്. മാത്രമല്ല രേവതി ഇലക്ഷന് നിൽക്കുകയാണെങ്കിൽ രേവതി തന്നെ ജയിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, പിന്നെ നിൻ്റെ ഭാര്യക്ക് അത്രയും അങ്ങ് വോട്ട് കിട്ടും, ആകെ ഒക്കെ 2 വോട്ട് കിട്ടാനേ സാധ്യതയുള്ളൂ, ഒന്ന് നിൻ്റെയും ഒന്ന് നിൻ്റെ ഭാര്യയുടെ, അത്രേ കിട്ടത്തുള്ളൂ. മാത്രമല്ല അവൾ വലിയ ജനസമിതി ഉണ്ടാക്കിയിരിക്കുന്നു പോലും, കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങനെ പിറുപിറുക്കാണ് കേട്ടോ. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് രവീന്ദ്രൻ പറയാണ്, എൻ്റെ ചന്ദ്രെ, നിൻ്റെ വായ്ക്ക് പൂട്ടിടാനായിട്ടുള്ള സമയം അതിക്രമിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്, മര്യാദക്കകത്തേക്ക് കയറി പോകാൻ പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര വീടിനകത്തേക്ക് കയറി പോരുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് ശ്രുതിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും, മോളെ ശ്രുതി, നിന്നെക്കുറിച്ച് പല ആൾക്കാരും പല രീതിയിലൊക്കെ സംസാരിച്ചായിരുന്നു. നിൻ്റെ അച്ഛൻ എന്താ വരാത്തത്, നിൻ്റെ അച്ഛന് മലേഷ്യയിൽ എന്താണ് ബിസിനസ്, മലേഷ്യയിൽ നിന്ന് നിൻ്റെ അച്ഛൻ ഒരു സാധനം കൊണ്ടുവന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പലതും പറഞ്ഞായിരുന്നു. ഇപ്പോഴല്ലേ എൻ്റെ മരുമകളുടെ അരുമയെല്ലാം എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയത്. എൻ്റെ മകന് ബ്രേസ്ലെറ്റ് അല്ലേ ഇവളുടെ ഇളയച്ചൻ വന്നിട്ടത്, നിൻ്റെ ഇളയച്ചൻ വന്നതാണ് മോളെ ഏക ആശ്വാസം ഉണ്ടായെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അച്ഛാ ഈ ചിലരെന്ന് പറഞ്ഞല്ലോ, അത് എന്നെ തന്നെയാണ് അമ്മ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അത് പിന്നെ എനിക്ക് മനസ്സിലായടാ, അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വർഷയാണെങ്കിൽ സ്റ്റുഡിയോയിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ റൂമിലേക്ക് കയറി പോവാണ്. രേവതിയാണെങ്കിൽ ബാഗൊക്കെ എടുത്തു വെക്കാനായിട്ട് റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നീ ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത്, റൂമിലേക്ക് കയറി പോവാണോ? നോക്ക്, നീ അച്ഛമ്മയുടെ അടുത്തായിരുന്ന സമയത്ത് എന്തിനും ഏതിനും അച്ഛമ്മ അച്ഛമ്മയെന്ന് വിളിച്ച് അവരെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് ഒരു പണിയെടുക്കാതെ നടന്നു. പക്ഷേ ഇത് എൻ്റെ വീടാണ്, ഇവിടെ ഞാൻ പറയുന്നത് നടക്കുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, നീ ചെന്നിട്ട് എല്ലാവർക്കും ചായയും ഭക്ഷണമൊക്കെ ഇട്ടിട്ട് വാ, അല്ലെങ്കിൽ തന്നെ അവിടുത്തെ ഭക്ഷണം കഴിച്ച് വയറിന് കംപ്ലൈൻ്റ് ആയി എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, വയറിന് കംപ്ലൈൻ്റ് ആവുമല്ലോ, കാരണം എന്താണ്, അമ്മയുടെ പ്രിയപ്പെട്ട മരുമക്കളും അമ്മയും കൂടെ ചേർന്നുണ്ടാക്കിയ ഭക്ഷണമാണല്ലോ, അപ്പോൾ വായിൽ വെച്ച് കൂട്ടാനായിട്ട് വലിയ സ്വാദൊന്നും ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല.
എന്തായാലും രേവതി ഇത് കഴിഞ്ഞിട്ട് നീ കട തുറക്കട്ടെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി മനസ്സിലെ മനസ്സോടുകൂടിയാണ് ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നത്. രേവതിക്ക് കട തുറക്കണം എന്നുള്ളൊരു ചിന്തയാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, വാ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ ഇവനൊരുത്തൻ എപ്പോൾ നോക്കിയാലും റൂം റൂം റൂമെന്ന് മാത്രമേ പറയുള്ളൂ, നിനക്ക് വേറൊന്നും അറിഞ്ഞുകൂടെടാ, എന്താ ഫിക്സ് ചെയ്ത് വെച്ചേക്കണ പോലെയാണ് പറയണത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അവൻ അവൻ്റെ റൂമിൽ പോകുന്നതിന് നിനക്കെന്താ കുഴപ്പം, നീ വേണമെങ്കിൽ നിൻ്റെ റൂമിൽ പോയി കിടക്കടാ, അല്ലെങ്കിലും ഞങ്ങൾക്കാണല്ലോ റൂമില്ലാത്തത്, അല്ലെങ്കിൽ തന്നെ നീ കാരണമാണല്ലോ ഞങ്ങൾക്ക് റൂമില്ലാതെ ആയത്, എന്ത് പറയാനായിട്ടാണ് ഞങ്ങളുടെ തലവര എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, റൂമിൻ്റെ കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, എന്തായാലും മുകളിലേക്ക് ഒരു റൂം കൂടി എടുക്കാൻ പോവാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഏയ് അങ്ങനെ റൂം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക, രേവതിനെയും സച്ചിനെയും റൂമിൽ നിന്ന് പുറത്താക്കാനായിട്ടുള്ള എൻ്റെ ഐഡിയ നടക്കില്ല, അതിനൊരിക്കലും അനുവദിക്കരുതെന്ന് നമ്മുടെ ചന്ദ്ര വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും വർഷയ്ക്കും ശ്രുതിക്കും റൂമിൽ കിടന്നേ ശീലമുള്ളൂ, അവരൊക്കെ വലിയ വലിയ കോടീശ്വരന്മാരുടെ വീട്ടിലെ പിള്ളേരാ. പക്ഷെ അതുപോലെയാണോ ഈ ചില ആൾക്കാർ? അവർ പായും വിരിച്ച് നിലത്ത് കിടന്നിരുന്ന ആൾക്കാരാണ്, ഇപ്പോൾ റൂം വേണം പോലും റൂം. അപ്പോൾ സച്ചി എന്നിട്ട് രേവതിയോട് പറയുകയാണ്, രേവതി ദേ നിന്നെ കൊള്ളിച്ചാണ് അമ്മ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിനക്കത് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇതൊക്കെ ഞാൻ എത്ര കേട്ടതാ സച്ചി ഏട്ടാന്ന് പറഞ്ഞ് തിരിയുമ്പോഴത്തേക്കും സച്ചി വിചാരിക്കുകയാണ് കുറച്ച് മധുരം അങ്ങ് കൂട്ടിയിട്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചായയിൽ മധുരം കലക്കി അങ്ങ് സച്ചി കൊടുക്കുകയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ റിവ്യൂ ഇട്ടപ്പോൾ രേവതി മധുരം കലക്കുന്നത് നമ്മൾ പറഞ്ഞത്, കാരണം തമിഴിൽ അങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ, മലയാളത്തിൽ വരുമ്പോൾ തിരിയുന്നുണ്ട്, അതുകൊണ്ടാണ് ചെറിയ ചില വ്യത്യാസങ്ങൾ വരുന്നു എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ ചായയായിട്ട് രവീന്ദ്രൻ്റെ അടുത്ത് ചെല്ലുന്നു, നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് ചെല്ലുന്നു. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അയ്യേ ഇത് എന്തുട്ടാടി ഇത്ര പഞ്ചസാര കുറുക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, പഞ്ചസാര കുറുക്കി വെച്ചിരിക്കുന്നോ? ഏയ് കറക്റ്റ് പഞ്ചസാരയാണല്ലോ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അമ്മേ ഞാൻ കറക്റ്റായിട്ടാണല്ലോ പഞ്ചസാര ഇട്ടത്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട അച്ഛാ, അമ്മയ്ക്ക് ഷുഗർ ഉണ്ട്, അത് തന്നെയാണ് പ്രശ്നം എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ആ ശരിയാ, ഷുഗർ കൂടുതലുള്ളവർക്ക് പഞ്ചസാര കൂടുതലായിട്ട് തോന്നും, വാ ചന്ദ്ര നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, നിനക്ക് ഷുഗർ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, എനിക്കോ ഷുഗറോ? ഏയ് ഏയ് ഇപ്പം എനിക്ക് കുടിച്ചിട്ട് പഞ്ചസാര കുറവായിട്ടാണ് തോന്നുന്നത്. രേവതി വളരെ കുറച്ച് പോയി പഞ്ചസാര കേട്ടോ, കുറച്ചുകൂടെ പഞ്ചസാര ഇടായിരുന്നു. എന്തായാലും ഇനി ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഉപ്പ് നന്നായിട്ട് ഇട്ടോ, എനിക്ക് ഷുഗറും പ്രഷറും ഒന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് വേഗം തന്നെ ചന്ദ്ര കളമാറ്റി ചവിട്ടി പറയാണ്. എന്നിട്ട് ആ പഞ്ചസാര കുറുക്കി വെച്ചിരിക്കുന്ന ചായ ഒറ്റയടിക്കങ്ങ് കുടിച്ച് തീർക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ അങ്ങനെ ഒരു സീൻ കഴിയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഭാമേനെയാണ്. ഭാമ വന്നിരിക്കുകയാണ് കേട്ടോ, ചന്ദ്ര വന്നു എന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ഭാമ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ ആ കട തുറന്നിട്ടില്ലേ? ഏത് കട? ആ ചന്ദ്ര ഫ്ലവർ ഷോപ്പ്. നീ വല്ലതൊക്കെ പറ, അതെന്തിനാ ഞാൻ തുറക്കുന്നത്? എൻ്റെ പേരാണെന്ന് വിചാരിച്ചിട്ട് അത് എൻ്റെ കടയാവണ എങ്ങനെയാണ്? അല്ല നിൻ്റെ പേരാണല്ലോ, നിൻ്റെ വീട്ടിലുള്ളവരാണല്ലോ കട തുറക്കേണ്ടത്, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയാണ്. ഓഹ് അതെങ്ങനെയെങ്കിലും അവിടെ നിന്ന് പൊളിക്കണം എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അതിനിടയിൽ ഭാമയോട് ചന്ദ്ര പറയുകയാണ്, എനിക്ക് നിന്നോട് കുറച്ച് രഹസ്യങ്ങൾ പറയാനായിട്ടുണ്ട്, ഇവിടെ ഒട്ടും സേഫല്ല, ചിലപ്പോൾ രവിയേട്ടൻ ഉറങ്ങുന്നത് പോലെ നടിച്ചു കിടക്കായിരിക്കുള്ളൂ, നമുക്കൊരു കാര്യം ചെയ്യാം, വർഷയുടെ റൂമിൽ ചെല്ലാന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ എന്ത് ചെയ്യാണ്, ഡ്രസ്സ് മാറ്റാൻ വേണ്ടി വാതിലങ്ങ് അടയ്ക്കുകയാണ്.
ചന്ദ്രയാണെങ്കിൽ വാതിലിൽ കൊട്ടുകയാണ് കേട്ടോ. അപ്പോൾ വർഷ തുറക്കുകയാണ്. അല്ല മോളെ, മോളെന്താ എന്നെ കണ്ടപ്പോൾ തന്നെ വാതിൽ കൊട്ടിയടച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, അയ്യോ ആൻറ്റി, ഞാൻ കൊട്ടിയടിച്ചതല്ല, ആൻറ്റിയെ ഞാൻ കണ്ടില്ല. എന്തായാലും ഞാൻ ഡ്രസ്സ് മാറ്റി സ്റ്റുഡിയോയിലേക്ക് പോകാൻ പോവാണ്, അതാണ് വാതിലടച്ചത്. അടച്ചോട്ടെ ആൻറ്റി എന്ന് ചോദിച്ചിട്ട് വാതിൽ പിന്നെ അടയ്ക്കാം കേട്ടോ വർഷ. അടുത്തതായിട്ട് നമ്മുടെ ചന്ദ്ര പറയാണ്, വാ നമുക്ക് ശ്രുതിയുടെ റൂമിൽ ചെല്ലാമെന്ന് പറയാണ്. ശ്രുതിയുടെ റൂമിൽ ചെല്ലുമ്പോൾ അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രുതിയാണെങ്കിൽ ജോലിക്കൊന്നും പോകാനായിട്ട് അല്ലെങ്കിൽ ജോലി അന്വേഷിച്ച് പോകാനായിട്ടുള്ള ഒരു ഒരുക്കങ്ങളുമില്ല, അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതിയോട് ചോദിക്കുകയാണ്, നീ എന്താണ് ജോലി അന്വേഷിക്കാതെ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇന്നല്ലേ നമ്മൾ അവിടെ നിന്ന് വന്നത്, അപ്പോൾ തന്നെ ജോലി അന്വേഷിച്ച് നടക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, ഇന്ന് എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, സിനിമയ്ക്ക് പോകാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. ശ്രുതി, ജോലിക്കും കൂലിയില്ലാതെ ഇവിടെ ഇരിക്കാന്നാണോ നീ എന്നും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഒച്ചപ്പാടുണ്ടാക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ചന്ദ്ര അവിടെ ചെല്ലുന്നത്. അപ്പം മാമ ചോദിക്കുകയാണ്, അല്ല അവർ തമ്മിലെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലോ. അപ്പം ചന്ദ്ര പറയുകയാണ്, ഏയ് അവരെ സംസാരിച്ചപ്പോൾ ഒച്ച കൂടിപ്പോയതാന്ന് പറയുകയാണ്. ശ്രുതിയും വന്ന് വാതിലടയ്ക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ സച്ചിയുടെ റൂമിലേക്ക് പോവാണ്. ചന്ദ്ര പറയുകയാണ്, എന്തായാലും രേവതി അടുക്കളയിലല്ലേ, അവിടെ ചെല്ലാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയുടെ റൂമിൽ ചെല്ലുമ്പോൾ എന്താണ്, സച്ചി അവിടെ കിടക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഒറ്റയ്ക്ക് സംസാരിക്കണോ? ഒറ്റയ്ക്ക് സംസാരിച്ചോ, അമ്മയ്ക്ക് എന്താ വല്ല പ്രാന്തുണ്ടോ, അല്ല ഡോക്ടറെയും പോയി കാണുമെന്ന് പറയുകയാണ്. അല്ല, എനിക്കും ഭാമയ്ക്കും ഒറ്റയ്ക്ക് സംസാരിക്കണം. അങ്ങനെ എന്താ ഒറ്റയ്ക്ക് സംസാരിക്കേണ്ട കാര്യം ഇരിക്കുന്നത്, ഹാളിൽ നിന്ന് സംസാരിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. ആരും കേൾക്കാൻ പാടില്ലാത്ത കാര്യം എന്ന് പറയുമ്പോൾ സച്ചി പറയാണ്, ഓ അങ്ങനെയാണോ, അപ്പോൾ എന്തോ കുടുംബം കലക്കുന്ന കാര്യമാണെന്നർത്ഥം അല്ലേ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ഏയ് ഞങ്ങൾ അങ്ങനെയൊക്കെ സംസാരിക്കുമോ മോനെ, ഒന്നുമില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കോളാന്ന് പറഞ്ഞുകൊണ്ട് അവരിവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയോട് ഭാമ ചോദിക്കുകയാണ്, അല്ല നാഴികയ്ക്ക് 40 വട്ടവും നിൻ്റെ വീടാണ് നിൻ്റെ വീടാണെന്ന് പറയും, എന്നിട്ടിപ്പോൾ ഒരു റൂം പോലും നിനക്ക് സ്വന്തമായിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ഓ അതെൻ്റെ തല വര, നീ എന്തായാലും വാന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ടെറസിൻ്റെ മുകളിൽ ചെന്നിട്ട് സംസാരിക്കുകയാണ്. അല്ല നിനക്ക് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, എന്ത് പറയാനായിട്ടാണ് ഭാമേ, ഞാൻ റൂമില്ലാത്ത കാര്യത്തെക്കുറിച്ചിട്ട് രവിയേട്ടനോട് സംസാരിച്ചപ്പോൾ രവിയേട്ടൻ മുകളിൽ ഒരു റൂം കൂടെ എടുക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, അത് നല്ല കാര്യമല്ലേ, എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റുകയെന്ന് വെച്ചത് അതൊരു ഭാഗ്യം തന്നെയാണ്. നിൻ്റെ 3 മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് നല്ല രസമായിരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എനിക്കത്ര രസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, എടി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ മകൻ എനിക്ക് ആറ്റുനോറ്റ് ഒരു കുഞ്ഞുണ്ടായതാണ്, കണ്ണേ തേനെ പൊന്നേന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വളർത്തിയത്. എന്നിട്ടോ അവൻ കല്യാണം കഴിഞ്ഞു, എൻ്റെ അടുത്തുനിന്ന് എൻ്റെ മകനെ പറിച്ചുകൊണ്ട് അവൻ്റെ ഭാര്യ അങ്ങ് പോയി. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആ വേദന എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് എല്ലാവരും അടുത്തുണ്ടായിട്ട് ആ ഒരു പുണ്യം നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എനിക്കത്രയും പുണ്യമൊന്നും വേണ്ട, ഇവിടെ എൻ്റെ ശ്രുതിമോനും ശ്രുതിമോളും വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും മാത്രം താമസിച്ചാൽ മതി, അല്ലാതെ ആ പൂ കെട്ടുന്നവളും സച്ചിയും താമസിക്കണ്ട. പിന്നെ എൻ്റെ ആഗ്രഹം അതെല്ലാം നിറവേറാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ശ്രുതിയുടെ ഇളയച്ചൻ മലേഷ്യയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ശ്രുതിക്ക് ബ്രേസ്ലെറ്റൊക്കെ ഇട്ടു, ശ്രുതിക്കല്ല ശ്രുതിക്ക് ബ്രേസ്ലെറ്റൊക്കെ ഇട്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി അധികം താമസിക്കാതെ ശ്രുതി മോളുടെ അച്ഛനും വരും. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഈ വീട് ഞാൻ വലുതാക്കാൻ പോവാ. ഇനിയും വലിയ റൂം ഇവിടെ രണ്ടും കൊടുത്ത് കൊടുക്കും. ഒരു റൂമിൽ ശ്രുതിയുടെയും ശ്രുതിയുടെയും പിള്ളേർക്കും അതുപോലെ തന്നെ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും മക്കൾക്കും കളിക്കാനായിട്ടാണ്. മറ്റേ റൂം എനിക്ക് തനിച്ചായിട്ടൊരു റൂം. പിന്നെ ടെറസിലേക്ക് വരാനായിട്ട് ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ല, ലിഫ്റ്റ് അങ്ങ് വെക്കും. പിന്നെ ഞാനൊരു സിനിമയിൽ കണ്ടതാടി, താഴെ നിന്ന് കാറൊക്കെ ലിഫ്റ്റ് വഴി മുകളിലേക്ക് എത്തിക്കുന്നു, അതുപോലൊരു സംവിധാനവും ഞാൻ ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. ഇതെല്ലാം ശ്രുതിമോളുടെ അച്ഛനും വർഷമോളുടെ അച്ഛനും കൂടെ ചെയ്തു തരുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ ചോദിക്കുകയാണ്, എന്തായാലും മനക്കോട്ട കൊള്ളാം, പക്ഷെ ഇത്ര അങ്ങ് മനക്കോട്ട കെട്ടണോ ചന്ദ്രേ? എന്താ കെട്ടിയാൽ ശ്രുതിക്ക് വേണ്ടി ശ്രുതിയുടെ അച്ഛൻ ഇത്രയെങ്കിലും ചെയ്യൂലേ എന്ന് ചോദിക്കുകയാണ്. ചെയ്യും ചെയ്യും, നീ പറ എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എങ്ങനെയെങ്കിലും ആ പൂ കെട്ടുന്നവളെയും സച്ചിനെയും ഈ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയുകയാണ്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിൻ്റെ മകൻ തന്നെയല്ലേ അവനെന്ന് ചോദിക്കുകയാണ്. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വീട്ടിലെ മോനില്ലാന്നല്ലേ പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ മകനായിട്ട് എടുത്തുകൊണ്ട് നീ സച്ചിനെയും അതുപോലെ തന്നെ രേവതിനെയും അവിടെ കൊണ്ടുപോയി പാർപ്പിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയാണ്, എന്തിന് നിൻ്റെ മോൻ്റെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ടോ? ആ അപ്പം അറിയാലോ അവൻ്റെ സ്വഭാവം, അതുകൊണ്ട് തന്നെ പറഞ്ഞത് രണ്ടുപേരും ഇവിടെ വേണ്ട, ആദ്യം ഈ പൂക്കട അതങ്ങ് പൊളിച്ചടുക്കണം എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ രേവതി ചായയുമായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ രേവതി ഇതൊന്നും കേട്ടിട്ടൊന്നുമില്ല. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഓ ഒളിഞ്ഞു കേൾക്കുമായിരുന്നല്ലേ ഞങ്ങൾ എന്താ പറയുന്നതെന്ന്, നിനക്ക് നാണമുണ്ടോടി ഞങ്ങൾ സംസാരിക്കുന്നത് ഒളിഞ്ഞു കേൾക്കാനായിട്ട്? അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ ഒളിഞ്ഞു കേൾക്കുന്ന പ്രകൃതക്കാരിയല്ല, മാത്രമല്ല നിങ്ങളെന്ത് സംസാരിച്ചു എന്നുള്ളത് എനിക്ക് അറിയാൻ വേണ്ട, അമ്മയല്ലേ പറഞ്ഞത് ഭാമാൻറ്റി വരും ചായ കൊടുക്കാനായിട്ട്, അതുകൊണ്ട് ചായയായിട്ട് വന്നതാണ്, ഭാമാൻറ്റി ചായ കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഭാമ രേവതിയോട് ചോദിക്കുകയാണ്, മോളെ നിൻ്റെ പൂക്കടയിൽ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ പോകുന്നുണ്ട് ആൻറ്റി, ആൻറ്റി എന്നാലും പോകുന്നതിന് മുമ്പ് വരണം കേട്ടോ, ഞാൻ പൂവെടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ട് രേവതി താഴേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയാണ്, ഓ ഒരു വലിയ പൂക്കട, വലിയ എന്തോ ഷോപ്പ് നടത്തുന്നത് പോലെയാണ് ഇവളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിനെയും സച്ചിനെയും ഓടിക്കാനായിട്ടുള്ള കുതന്ത്രങ്ങളൊക്കെ നമ്മുടെ ചന്ദ്ര മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചിനെ ഒരു ഓട്ടം വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ ആരുമല്ല വിളിച്ചിരിക്കുന്നത്, നമ്മുടെ ശ്രുതിയുടെ പാർലർ മേടിച്ചിരിക്കുന്ന ആ സ്ത്രീയാണ്. അപ്പോൾ അവരുടെ കാറ് പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയിപ്പോയപ്പോൾ സച്ചിയുടെ ക്യാബ് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ സച്ചി അവിടെ ചെല്ലുമ്പോൾ എവിടേക്കാണ് മാഡം പോകണേന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ശ്രുതിയുടെ പാർലറിലേക്കാണ് പോകേണ്ടത്, ആ വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ പാർലറമ്മയുടെ കടയിലേക്ക് വലിയ വലിയ ടീംസൊക്കെ ആണല്ലോ വരുന്നത് എന്ന് പറഞ്ഞ് സച്ചി ആ പാർലറിലേക്ക് കൊണ്ടുവന്നിറക്കുകയാണ് കേട്ടോ. പക്ഷേ ഇവരാണെങ്കിൽ പെട്ടെന്ന് സച്ചിക്ക് പൈസ കൊടുക്കാൻ മറന്നു പോവാണ്. അങ്ങനെ അവർ നേരെ പാർലറിൻ്റെ അകത്തേക്ക് കടന്നു പോവാണ്. അപ്പോഴേക്ക് സച്ചി വിചാരിക്കുക, അയ്യോ ഇവർ പൈസ തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചിയും എന്ത് ചെയ്യാണ്, ഇവരുടെ പിന്നാലെ പാർലറിനകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്തെൻ്റെ പിന്നാലെ വന്നത് മേഡം, നിങ്ങളെനിക്ക് പൈസ തന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആ മേഡം പറയുകയാണ് മറ്റേ ബില്ലിംഗ് സെക്ഷനിലിരിക്കുന്ന ആ പെൺകുട്ടിയോട്, മോളെ നീ ഇയാൾക്ക് ആവശ്യമുള്ള പൈസ കൊടുത്തേക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടി വന്ന് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ വിചാരിക്കുകയാണ്, അല്ല ഇതെന്താണ് കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെയൊക്കെ അധികാരങ്ങളോ, കൊള്ളാലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ഈ പെൺകുട്ടി അത് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ പെൺകുട്ടി പറയുകയാണ്, അയ്യോ അത് കസ്റ്റമറല്ല, അതാണ് ഇവിടുത്തെ ഓണർ എന്ന് പറയുകയാണ്. സച്ചി ഞെട്ടുക കേട്ടോ, ഓണറോ? അതെങ്ങനെ? ഇവിടെ ശ്രുതി എന്ന് പേരുള്ളൊരു സ്ത്രീയായിരുന്നില്ലേ ഓണറായിട്ടുണ്ടായിരുന്നത്? ആ മേഡം ആയിരുന്നു, മേഡം ഇവർക്ക് ഈ കട വിറ്റു, ഈ പാർലർ വിറ്റു എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എന്ത്? അപ്പോൾ ഇപ്പോൾ ഈ പാർലറിൻ്റെ ഓണർ ഇവരാണോ? അപ്പോൾ ശ്രുതിയോ? ശ്രുതി ഞങ്ങളെ പോലെ തന്നെ ഇവിടെ ഒരു സ്റ്റാഫാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പാർലറിൻ്റെ പേര് ചന്ദ്ര ബ്യൂട്ടി വേൾഡ് എന്നെങ്ങാണ്ടായിരുന്നില്ലേ? ആ അതെല്ലാം മാറ്റി ഗ്രീൻലാൻഡ് ആക്കി എന്ന് പറയാണ് കേട്ടോ. നോക്കുമ്പോൾ ശരിയാണ്, ആ ചന്ദ്രയുടെ പേരൊക്കെ മാറിയിട്ടുണ്ട്. വേഗം തന്നെ സച്ചി ഫോണിൽ ഈ വീഡിയോ അങ്ങ് ഷൂട്ട് ചെയ്യുകയാണ് കേട്ടോ, അതായത് ഈ പാർലറിൻ്റെ പേരൊക്കെ മാറ്റിയിരിക്കുന്നത്. അങ്ങനെ സച്ചി വിചാരിക്കുകയാണ്, അച്ഛനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞാലോ, ഇവള് എന്തായാലും സുധീനയിലും വലിയ തില്ലാലങ്കിടിയാണ്, നമുക്ക് എന്തായാലും അച്ഛനെ ഫോൺ ചെയ്ത് പറയണ്ട, നേരെ തന്നെ ചെന്ന് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ സച്ചി അച്ഛൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അച്ഛൻ കേൾക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, എന്താടാ നിനക്ക് പറയാനായിട്ടുള്ളത്, നീ പറ. അമ്മ ഇവിടെയുണ്ടോ? അമ്മ ഇവിടെയുണ്ട്, പുറത്തെങ്ങാണ്ടാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അത് നല്ലതായി, ഞാൻ അച്ഛനോട് ആദ്യം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ചെവിയിൽ സ്വകാര്യം പോലെ ഇക്കാര്യം പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നിനക്ക് ഉറപ്പാണോ ആ പാർലർ വിറ്റു എന്നുള്ളത്? ആ അച്ഛാ വിറ്റു, ഞാനത് കൃത്യമായിട്ട് അറിഞ്ഞു, ഇതേ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ പേരും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, ഓ അങ്ങനെയാണോ? ആ അച്ഛൻ വേഗം അമ്മേനെ വിളിക്ക്, നമുക്ക് എല്ലാവരോടും ഇത് പറയാമെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്തിനാടാ വിളിക്കുന്നത്, ചിലപ്പോൾ നിൻ്റെ അമ്മയും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയായിരിക്കും ഉള്ളത്. മറ്റവന് ജോലി പോയത്, ശ്രുതിക്ക് ജോലി പോയതിനെ കുറിച്ചിട്ട് പോലും നിൻ്റെ അമ്മ ആരോടും പറഞ്ഞില്ല, നിൻ്റെ അമ്മയ്ക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയായിരുന്നു, ചിലപ്പോൾ ഇതും നിൻ്റെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമായിരിക്കുള്ളൂ. വെറുതെ അത് പറഞ്ഞ് നമ്മൾ തന്നെ നാണം കെടേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല നമ്മൾ ഈ പറയുന്ന രഹസ്യം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം വേണം. ഇതിപ്പോൾ ആർക്കും ഒരു ഗുണമില്ല. ചന്ദ്രയുടെ ഒരു മീൻ പഠിച്ച് ചന്ദ്രയുടെ പേര് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആ പാർലറിൻ്റെ പേരൊന്ന് മാറി, അത്രയല്ലേ ഉള്ളൂ. അതിപ്പോൾ എന്നായാലും പുറത്തേക്ക് വരും, സത്യം എന്നായാലും പുറത്തേക്ക് വരും. അത് വരേണ്ട സമയത്ത് തനിയെ വരട്ടെടാ, നീ ആയിട്ട് പറയണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, ചോ അതൊട്ടും ശരിയായില്ല അച്ഛാ, ഞാനിതെല്ലാവരോടും പറഞ്ഞ് ആളാവാന്ന് വിചാരിച്ചാ വന്നേന്ന് പറയുമ്പോൾ അച്ഛൻ പറയുകയാണ് വേണ്ട എന്ന് പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്.
ശ്രുതി കയറി വരുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, മോളെ ശ്രുതി, നീ ഇത്ര നേരത്തെ എത്തിയോ? ദേ ആൻറ്റി നിനക്ക് എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കിയേ, ജ്യൂസാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിനക്കും ഉണ്ടാക്കിയിട്ടുണ്ട്, വർഷ മോൾക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. കഷ്ടപ്പെട്ട് നിന്ന് നീ വരികയല്ലേ, പാർലറിൽ ഒരുപാട് പണിയുണ്ടായിട്ടുണ്ടാവുമല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അവരെയൊക്കെ ഡീൽ ചെയ്തു, എനിക്ക് മടുത്തു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, മോളെ നീ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് കസ്റ്റമേഴ്സിനെയൊക്കെ ഡീൽ ചെയ്യുന്നത്? നീയല്ലേ അവിടുത്തെ ഓണർ, ബാക്കിയുള്ള സ്റ്റാഫുകളോട് ചെയ്യാൻ പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ തന്നെ അവിടുത്തെ സ്റ്റാഫാണല്ലോ. സച്ചിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ചിരിയും വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ അതെ ആൻറ്റി, ഇനിയിപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എന്തായാലും എൻ്റെ പേരിലല്ലേ മോള് പാർലർ വെച്ചിരിക്കുന്നത്, ചന്ദ്ര ബ്യൂട്ടി വേൾഡ്, ഞാൻ തന്നെ അവിടെ വന്നിരുന്നോളാം. അപ്പോൾ വരുന്നവർക്ക് ചന്ദ്ര തന്നെയാണല്ലോ അവിടെ വന്നിരിക്കുന്നത് എന്നുള്ളൊരു തോന്നലും വരും, കൂടുതൽ കസ്റ്റമേഴ്സും വരും, ഞാൻ ഡീൽ ചെയ്തോളാം മോളെ അവരെ എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, ഹേയ് വേണ്ട ആൻറ്റി, ആൻറ്റി ഡീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ആൻറ്റിക്ക് അത് ബുദ്ധിമുട്ടാവും, ആൻറ്റി അത് കുഴപ്പമൊന്നുമില്ല, ആൻറ്റിയുടെ പേര് തന്നെ കടയ്ക്കുള്ളതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അത് ശരിയാണ്, അമ്മയുടെ പേര് തന്നെയാണ് കടക്കുള്ളത്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കട മാത്രമാണ് അമ്മയുടെ പേരിലുള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് ചിരിക്കുക കേട്ടോ. ഇത് കേട്ട ചന്ദ്ര പറയാണ്, കണ്ടോ അസൂയ കൊണ്ട് അവൻ ഓരോന്നൊക്കെ പറയുന്നത് കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഒന്നും മിണ്ടാതിരിക്കടാ. അപ്പോൾ സച്ചി അങ്ങനെ രവീന്ദ്രൻ പറയുന്നത് കൊണ്ട് തന്നെ സച്ചി പറയുകയാണ്, അല്ല ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, ഹാ ഞങ്ങളുടെ കടയ്ക്ക് അമ്മയുടെ പേര് തന്നെയാണ്, അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിനും അമ്മയുടെ പേരാണ്, അമ്മ എന്തൊരു രാശിയുള്ളവളാണ് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയാണ് കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ ഉൾപ്പെടാനായിട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ സച്ചി കണ്ടുപിടിച്ചിരിക്കുകയാണ് ശ്രുതി കട വിറ്റു എന്നുള്ളതും ശ്രുതിയുടെ ചന്ദ്രയുടെ പേര് മാറ്റി എന്നുള്ളതും. ഇനിയിപ്പോൾ ഇത് കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം ചന്ദ്ര അറിയുന്നുണ്ട്, വലിയ വിപ്ലവമൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ രേവതി ദോശ ചുട്ടു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ അടുക്കളയിൽ വന്നിരുന്നുകൊണ്ട് ആ ചുടുന്ന ദോശ അപ്പപ്പം തന്നെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ചന്ദ്ര അവിടേക്ക് വരുന്നത്. എന്താടി ഇവന് മാത്രം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചുട്ടു കൊടുക്കുകയാണോ? ഇതെന്താണ് പുതിയൊരു ശീലം? സാധാരണ എല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിലിരുന്നല്ലേ ഭക്ഷണം കഴിക്കുന്നത്, ഇതിപ്പോൾ ഒരു പുതിയ ശീലമാണല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, ഇനി എനിക്ക് ചുട്ടു തരണ്ട, ഇനിയിപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നീ എനിക്ക് തരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കും, ഞാൻ എന്തായാലും ഓട്ടത്തിന് പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്താണ് ശ്രുതി ടിപ്പ് ടോപ്പായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോനെ നീ ദോശ കഴിക്കേ, നിനക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആ ഇവനൊരു 10 ദോശ കൊടുത്തേക്ക്, കാരണം ഇവൻ എത്ര കൊടുത്താലും യാതൊരു കുഴപ്പമില്ല, ജോലിക്ക് പോകുന്നവരാണ് അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകുന്നത്, ഇവന് പിന്നെ ഉറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എങ്ങനെയും നല്ല രീതിയിൽ ഭക്ഷണവും കഴിച്ചിട്ട് പാർക്കിൽ ചെന്നിരുന്ന് ഉറങ്ങാനായിട്ടുള്ളതല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എന്തിനും ഏതിനും അവനിങ്ങനെ കൊച്ചാക്കിയില്ലെങ്കിൽ നിനക്ക് സമാധാനം കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ നിന്റെ മനസ്സിലെ അസൂയയാണ്, അവനെങ്ങാനും നല്ലൊരു ജോലിയിൽ കയറി നല്ല ശമ്പളം മേടിച്ചാലോ എന്നുള്ള അസൂയ. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഇവന് ശമ്പളം കൂടുതൽ കിട്ടുമെന്നുള്ള അസൂയ എനിക്ക്. ഉവ്വ ഉവ്വ, ഇവനല്ലേ, ഇവന് നല്ല ശമ്പളം കിട്ടും, അതെനിക്ക് വിശ്വാസമുണ്ട്. നേരത്തെ പഠിക്കുന്നു പഠിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെറുതെ ഇരിപ്പായിരുന്നു, ഇപ്പതേ ജോലി അന്വേഷിച്ച് നടക്കുന്നു എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുന്നു. ഇവനൊക്കെ ഇതിനേ കൊള്ളുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അങ്ങളെ ഇത് കണ്ടില്ലേ, എപ്പോഴും സുധീനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലേ സുധീനെ കുറിച്ച് ഇവനൊന്നും പറയരുതെന്ന്. അപ്പോഴേക്കും സച്ചിനോട് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, എന്തിനാടാ നീ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാണ്, എന്തായാലും കഴിക്ക് കഴിക്ക് എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്താണ് അയൺ ചെയ്ത കുറച്ച് ഡ്രസ്സുമായിട്ട് അയൺ കടയിൽ നിന്നൊരു പയ്യൻ വരുന്നത്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ആ അയൺ ചെയ്ത ഡ്രസ്സാണോ, എത്ര രൂപയായി? 350 എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പയ്യനോട് ചോദിക്കുകയാണ്, ഇത്രയും ഡ്രസ്സ് അയൺ ചെയ്തതിന് ഇത്രയും രൂപയോ? അല്ലെങ്കിൽ തന്നെ ഇത് ആരുടെ ഡ്രസ്സ് അയൺ ചെയ്തിരിക്കുന്നത്? രേവതി നീയാണോ അയൺ ചെയ്യാൻ കൊടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഏയ് ഇല്ല ഞാനല്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ മേടിച്ചോളാം സച്ചിയുടെ ജോലിക്ക് പോകുമെന്ന് പറയുമ്പോൾ സച്ചി പറയുകയാണ്, ഏയ് ഈ പൈസ ഇത്രയും എങ്ങനെ വന്നു, ആരുടെ ഡ്രസ്സാണ് എന്നൊക്കെ ഒന്ന് അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് വരാനായിട്ട് പോകുന്നത് കേട്ടോ. എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ ഇനി വരാൻ പോകുന്ന അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഒരു 7-8 എപ്പിസോഡിൻ്റെ മൊത്തം റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റ.